നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇരുപത്തഞ്ചാം തീയതി ശനിയാഴ്ചയാണ് ഷഡ്തില ഏകാദശി. ഏകാദശിയെക്കുറിച്ചൊക്കെ നമുക്ക് അറിയാം. ഇതിൽ ആ വ്രതകഥ മാത്രം ഒന്ന് പറയുന്നതേ ഉള്ളൂ. കാരണം എല്ലാ ഏകാദശിക്കും ഒരു വ്രതകഥ കാണും. ഇതിൻ്റെ കഥ പറയുന്നത് കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഒരു പ്രായമായൊരു ബ്രാഹ്മണ സ്ത്രീ ഉണ്ടായിരുന്നു. അവർ വലിയ ഭക്തയായിരുന്നു. ദിവസവും നാമജപവും പിന്നെ എല്ലാ വ്രതങ്ങളും അവരനുഷ്ഠിക്കുമായിരുന്നു. വേറെ ആരുമില്ല വീട്ടിൽ, ഒറ്റയ്ക്കാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം പ്രായമായി. അപ്പം ഭഗവാന് തോന്നി അവരെ വൈകുണ്ഠത്തിലേക്ക് അങ്ങ് എത്തിച്ചാലോ എന്നൊരു ഒരു തോന്നലുണ്ടായി. പക്ഷേ അദ്ദേഹത്തിൻ്റെ തോന്നലല്ലേ എല്ലാം നടക്കൂ. പക്ഷേ ഒരു പരീക്ഷണം കൂടെ നടത്തിക്കളയാമെന്ന് വിചാരിച്ചു. ഒരു ദിവസം അദ്ദേഹം ഒരു ഭിക്ഷുവിൻ്റെ വേഷ വേഷത്തിൽ ഒരു ഭിക്ഷാപാത്രവുമൊക്കെ ആയിട്ട് അവിടെ ചെന്നു. ഭിക്ഷാം ദേഹി എന്ന് വിളിച്ചു. വേഗം ഈ അമ്മ ഇറങ്ങി വന്നിട്ട് കുറേ ശകാരിച്ചു അയാളെ. കാരണം ഇത് പണി എന്തെങ്കിലും എടുത്ത് കഴിക്കാതെ, നമ്മളുടെ വീട്ടിലൊക്കെ പലരും പറയുന്ന കാര്യം അതൊക്കെ, ചുമ്മാ തെണ്ടി നടന്നാൽ മതിയല്ലോ വല്ലതുമൊക്കെ ചോദിച്ച് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഒന്നുമില്ല പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞ് വിട്ടു. അദ്ദേഹം പോയിട്ട് വീണ്ടും തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് അവിടെ തന്നെ വന്നു. അപ്പം ഇവർക്ക് വലിയ ദേഷ്യമായി. ഇവർ വേഗം എന്ത് ചെയ്യുന്നേരം കുറച്ച് മണ്ണെടുത്ത് ആ പാത്രത്തിലേക്ക് അങ്ങിട്ടു. എന്നിട്ട് പറഞ്ഞു, കൊണ്ടുപോ, ഇതാ എൻ്റെ ഭിക്ഷ എന്നും പറഞ്ഞു. അദ്ദേഹം അങ്ങ് ഒന്നും മിണ്ടിയില്ല, അങ്ങ് പോവുകയും ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് ഇവർ ചോ ഭക്ഷണം കഴിക്കാനായിട്ട് വിളമ്പി കഴിഞ്ഞപ്പോഴുണ്ടല്ലോ അത് മുഴുവനും മണ്ണ.
ഇതെന്നാ ഇത് എന്ന് വിചാരിച്ചു. പിന്നെ അടുത്തതായിട്ട് അപ്പം വിചാരിച്ചു ഇനി എന്താ സംഭവിച്ചതെന്നറിയില്ല, എന്തായാലും കടയിൽ പോയി കുറച്ച് ഇത് ഭക്ഷണ സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നമുക്കുണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കാൻ സമയത്ത് ഉടനെ ഉണ്ടാക്കിയപ്പോഴും അത് മുഴുവനും മണ്ണ്. അപ്പോൾ ഇവർ ഇത്രയും കാലമായിട്ട് ഭഗവാനെ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണല്ലോ. അപ്പം അവർക്കൊരു സംശയം തോന്നി, എന്താണ് ഞാൻ ആ ഭിക്ഷാപാത്രത്തിലിട്ട് കൊടുത്തത് മണ്ണാണല്ലോ, ഇനി അത് ഭഗവാനോ മറ്റേ ആയിരിക്കുമോ വന്നത് എന്നൊരു സംശയം ഇവർക്ക് തോന്നി. എന്തായാലും ശരി, ഇവർ വേഗം ആ ഭഗവാന്റെ ഒരു ചെറിയ പ്രതിമ അവിടെയുണ്ട്, വേഗം എന്നും അതിൻ്റെ മുമ്പിലാണ് ഇവർ നിലവിളക്കൊക്കെ കൊളു കൊളുത്തി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്. വേഗം അവിടെ ചെന്ന് പറഞ്ഞു, ഭഗവാനെ അങ്ങായിരുന്നോ അത്? ഞാൻ അറിഞ്ഞില്ല, അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെയൊക്കെ കാണിച്ചത്, എൻ്റെ അവിവേകം പൊറുക്കണേ ഭഗവാനെ, ഞാൻ അറിവില്ലായ്മ കൊണ്ട് ചെയ്തതാണിതൊക്കെ, ഇനി അങ്ങ് അത് വിചാരിച്ച് എന്നെ ശിക്ഷിക്കരുത്, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് ആ ഭഗവാന്റെ കാലയിൽ കെട്ടിപ്പിടിച്ചോടെ എന്നിട്ട് ഇനി ഒരിക്കലും ഞാൻ ഇങ്ങനെയൊന്നും ആരോടും പെരുമാറില്ല എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞു. എന്നവർ പട്ടിണിയാണ് കിടന്നു, ഒന്നും കഴിക്കാൻ മുഴുവനും മണ്ണല്ലേ കിട്ടുന്നത്. രാത്രിയായപ്പം സ്വപ്നത്തിൽ ഒരു ദർശനം ഉണ്ടായി, ഞാൻ തന്നെയാണ് വന്നത്, പക്ഷെ നിങ്ങൾ എന്തോരം വ്രതമൊക്കെ അനുഷ്ഠിച്ചാലും എന്തോരം നാമം ജപിച്ചാലും എന്തോരം മന്ത്രങ്ങൾ ജപിച്ചാലും എന്തൊക്കെ ചെയ്താലും ഉണ്ടല്ലോ, ദാനധർമ്മങ്ങൾ ചെയ്യാതെ അതൊന്നും പൂർത്തിയാവുകയില്ല. കാരണം ദാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ സഹായിക്കുകയാണ്. അതിനുള്ളൊരു മനസ്ഥിതി നമുക്കെപ്പോഴും ഉണ്ടാകണം, സഹായിക്കുകയും വേണം. അതുകൊണ്ട് നിങ്ങൾ അതും കൂടെ ചെയ്യണം. കാരണം ബാക്കിയെല്ലാം കൊണ്ടും ഞാൻ തൃപ്തനാണ്, പക്ഷേ ദാനം ആർക്കും ഒരു ഒരു മനുഷ്യർ ഒരു വിധത്തിലും നിങ്ങളെ സഹായിക്കില്ല, ഒരു സാധുക്കൾക്ക് ഒരു അന്നദാനം പോലും കൊടുക്കില്ല. അങ്ങനെ ഉള്ള ഒരാൾക്ക് എന്ത് നന്മയാണ് ഞാൻ കാണേണ്ടത് എന്ന് ചോദിച്ചു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റു. ഇവർ വേഗം ഇത് അന്നേരം തന്നെ വരുന്ന ഓരോരുത്തർക്കും കൊടുത്തു തുടങ്ങി. കുറച്ച് കാലം കൊണ്ട് ആ നാട്ടിലെ ഏറ്റവും ദാനശീലയായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് ഈ അമ്മ മാറി. അതുകൊണ്ട് തന്നെ ഒരു വർഷം തികയുന്നതിന് മുമ്പ് തന്നെ അവർക്ക് വൈകുണ്ഠപ്രാപ്തി ഉണ്ടാവുകയും ചെയ്തു. ഇപ്പം ഇതിൽ നിന്നുള്ള ഗുണ ഗുണപാഠം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. മറ്റൊന്നുമല്ല, നമ്മൾ ഭഗവാനെ എത്ര പൂജിച്ചാലും എന്തെല്ലാം ചെയ്താലും നമ്മൾ സാധുക്കളെ ഇല്ലെങ്കിൽ അർഹരായവരെ, നമ്മൾ കഷ്ടപ്പെടുന്നവരെ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കണം. ഗീതാഞ്ജലിക്കകത്ത് ടാഗോർ പറയുന്നെന്ന് പറയുന്നുണ്ട്, എന്താണെന്ന് ചോദിച്ചാൽ എന്ത് പ്രാർത്ഥിക്കുന്നതിനേക്കാളും ഇത് മഹത്തരമാണ് ഒരാൾക്ക് ഒരു ഹുക്ക വലിക്കാനായിട്ട് ഒന്ന് സഹായിക്കുക എന്ന്. അതായത് മറ്റുള്ളവരെ സഹായിക്കുന്നതിൻ്റെ ആ മഹത്വം തന്നെയാണല്ലോ അവിടെയും പറയുന്നത്. നമുക്കും ഈ ഏകാദശിക്ക് ദാനധർമ്മങ്ങളെല്ലാം ചെയ്ത്, ശനിയാഴ്ചയും ഏകാദശിയും ഞായറാഴ്ച ദ്വാദശിയാണല്ലോ, ദ്വാദ ഈ രണ്ട് ദിവസങ്ങളിലും ദാനധർമ്മങ്ങളൊക്കെ ചെയ്ത് നമുക്കും ഭഗവത് പ്രീതിക്ക് അർഹരാകാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.